മലയാളികളെ മുഴുവൻ ഏറെ വേദനിപ്പിച്ച ഒന്ന് തന്നെയായിരുന്നു കലാഭവൻ നവാസിന്റെ വിടവാങ്ങൽ. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുന്നതിന് മുൻപ് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഹോട്ടലിലേക്ക് മുറിയെടുത്ത് താമസിക്കുന്നതിനിടയിലാണ് കലാഭവൻ നവാസ് ഹൃദയാഘാതം മൂലം അന്തരിക്കുന്നത്. മരിക്കുന്നതിന് തൊട്ട് മുൻപ് പോലും ഭാര്യയായ രഹനയെ ഫോൺ ചെയ്ത് സംസാരിച്ചിരുന്നു നവാസ്. ഇന്ന് ആ കുടുംബത്തെ ഏറെ വേദനപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ്. കലാഭവൻ നവാസിന്റെയും രഹനയുടെയും ഇരുപത്തിമൂന്നാമത്തെ വിവാഹ വാർഷികമാണിന്ന്. എന്നാൽ രഹനയ്ക്കൊപ്പം ഇന്ന് നവാസ് ഇല്ല എന്നുള്ള ദുഃഖമാണ് ആ വീട്ടുകാരെ മുഴുവൻ അലട്ടുന്നത്. ഉമ്മയുടെയും ഉപ്പയുടെയും വിവാഹ വാർഷികത്തിന് മക്കൾ പങ്കുവച്ച കുറിപ്പ് ഏതൊരാളുടെയും മനസ്സ് വേദനിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വാപ്പിച്ചി പാടിക്കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നവാസ് പാടിയ പാട്ട് പങ്കുവച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ നവാസിന്റെയും രഹനയുടെയും മക്കൾ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികമാണ്. ഇന്നത്തെ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഫ്രൂട്ട്സിന്റെ തൈകൾ നടാറുണ്ട്. അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കാച്ചു നിൽക്കുന്ന ഓരോ മരങ്ങളും. ഇന്നും ഉമ്മച്ചിക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിലും ഉമ്മച്ചിയുടെ ചെടികളെ പോലും ഉമ്മച്ചി ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ വാപ്പച്ചിയെ ചേർത്ത് പിടിച്ച് ഈ വാർഷികത്തിനും ഉമ്മച്ചി ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു. ലോകത്തിൽ ആരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാവില്ല. അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. വാപ്പച്ചി വർക്കിന് പോയാൽ ഉമ്മച്ചി ചിരിക്കുകയോ ടി വി കാണുകയോ പോലുമില്ല. എന്തിന്, ഒരു കല്യാണത്തിന് പോലും വാപ്പച്ചി ഇല്ലാതെ പോവുകയില്ല. വാപ്പച്ചി തിരിച്ചെത്തിയാലാണ് ആ മുഖമൊന്ന് തെളിയുന്നത്. ഇന്ന് ആ വാപ്പച്ചി ഞങ്ങളോടൊപ്പം ഇല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ള വേദന നിറഞ്ഞ കുറിപ്പാണ് ഇപ്പോൾ നവാസിന്റെയും രഹനയുടെയും മക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.